anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബുഷ് ഓറഞ്ച്, വൈറ്റമിൻ സി ആയ ബുഷ് ഓറഞ്ച്, കപ്ലങ്ങ, നെല്ലിക്ക, കിളിഞ്ഞാവൽ, ബനാങ്ക് ഇതിനെപ്പറ്റി ഒരു അവ- അവതരണമാണ്. അതായത് ആദ്യം തന്നെ നമുക്ക് വെള്ള കാന്താരിയെ പറ്റി അറിയാം. കേരളത്തിലെ കറികളിൽ ഉപയോഗിക്കുന്ന മുളക് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെറിയ ചെടിയാണ് കേട്ടോ ഈ കാന്താരി. അതായത് ഇത് നമ്മുടെ കറികളിലൊക്കെ എരിവുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നു. ക്യാപ്സൈസിൻ എന്ന രാസവസ്തുവാണ് ഈ കാന്താരി മുളകിന് എരിവൊക്കെ നൽകുന്നത്. അപ്പോൾ ഈ ചെടിക്ക് ഒരു വർഷം, ഒരു നാല് വർഷം, നമ്മളിപ്പോൾ ഒരു വർഷം നട്ടാൽ നാല് വർഷം നട്ടാൽ നാല് വർഷം കൊണ്ട് ആറ് വർഷം വരെ ആയുസ്സുണ്ടായി ചെടിക്ക്. കൂടുതൽ പരിചരണമൊന്നും നമുക്ക് ഈ ഈ വെള്ള കാന്താരിക്ക് ആവശ്യമില്ല. ഇത് ആറ് വർഷം വരെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അടുത്ത ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് അധികം പൊക്കം വയ്ക്കാതെ കുറ്റിച്ചെടിയായൊക്കെ വളരുന്നതാണ് ഈ ബുഷ് ഓറഞ്ച്. ഇതിനങ്ങനെ സീസണൊന്നുമില്ല. പിന്നെ കേരളത്തിലെ പിന്നെ ഇത് നമുക്ക് കാന്താരി മുളക് നമുക്ക് എപ്പോഴും കറികളിൽ ഏത് ആവശ്യത്തിനും ഉപയോഗിക്കുന്നതാണ് ഈ കാന്താരി മുളക് എന്ന് പറഞ്ഞ വസ്തു. പപ്പായ, അതായത് കപ്ലങ്ങ, പപ്പൈൻ എന്ന പ്രോട്ടീൻസ് ആണ്, പ്രോട്ടീൻ എൻസൈംസിന് എന്ന സമൃദ്ധമാണ് പപ്പായ, പപ്പൈൻ എന്ന പ്രോട്ടീൻസ്. പിന്നെ നമുക്ക് നെല്ലിക്ക, നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ശരീരഭാരം കുറയ്ക്കാൻ നെല്ലിക്ക ജ്യൂസ്, വിറ്റാമിൻ സി ഭാരം കുറയ്ക്കാനൊക്കെ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം മൂലം സാധിക്കുന്നു. ഈ വൈറ്റമിൻ സിയുടെ പ്രവർത്തനം മൂലം നമുക്ക് സാധിക്കുന്നു. നെല്ലിക്കയുടെ ശരീരഭാരമൊക്കെ കുറയ്ക്കാം. കാരണം നെല്ലിക്കയിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിളിഞ്ഞാവൽ, കിളിഞ്ഞാവൽ ഷുഗർ ഞാവൽ എന്നൊക്കെ പറയും. ഷുഗർ കുറയ്ക്കാൻ വേണ്ടി കിളികളൊന്നും മാറുകയില്ല നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന്, അതാണ് കിളിഞ്ഞാവൽ. പിന്നെ ബനാങ്ക്, ദിവസം ഒരെണ്ണം വെച്ച് നമ്മുടെ ബനാങ്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ. വാഴപ്പഴത്തിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അത് അടങ്ങിയിട്ടുണ്ട്. നാരുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഹൃദയത്തിന് നല്ലതാണെന്നൊക്കെയാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമുക്ക് ജെല്ലാണ്. ജെൽ പരുവത്തിൽ നമുക്ക് തലയിലൊക്കെ തേക്കാനും എണ്ണയൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ബഡ്ഡിങ്ങിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഈ കറ്റാർ.